മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് ഇന്നും ഒരു ചുക്കും അറിയില്ല. കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ എന്ന വ്യക്തി മാധ്യമ പരിലാളനയിലൂടെ അല്ല വളർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകളെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ കുറച്ച് വാചകങ്ങളുണ്ട്. അതിപ്പോഴത്തെ സന്ദർഭത്തിൽ വളരെ പ്രസക്തമാണ്.
ആ മാധ്യമ അജണ്ടകളുടെ പിന്നാലെ ഒരിക്കലും രാഷ്ട്രീയ നേതൃത്വം പോകാൻ പാടില്ല.
ഇല്ല.
ശ്രീ പിണറായി വിജയൻ ഒരിക്കലും പോയിട്ടില്ല.
ഇല്ല.
മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ളൊരു കാർക്കശ്യം മറ്റാർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് മാധ്യമങ്ങൾ ഒരു ആഘോഷമാക്കി മാറ്റിയിട്ട് ലവലേശം മാധ്യമ ആരോപണങ്ങളിൽ ഭയപ്പെടുകയോ ഭയവിഹ്വലനാകുകയോ എന്തെങ്കിലും ചെയ്തോ? അദ്ദേഹത്തിന് മാധ്യമങ്ങളുടെ സമീപനം, അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട് മുഖ്യമന്ത്രിയായിട്ട് മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ച പത്രസമ്മേളനം ഞാൻ കണ്ടു. ഞാനൊരു മാധ്യമപ്രവർത്തകനാണെ അന്ന് ഞാൻ രാജിവെച്ചു പോയെന്നെ. ഞാനൊരു മാധ്യമപ്രവർത്തകനാണെ അന്ന് ഞാൻ രാജിവെച്ചു പോയെന്നെ.
കേട്ടില്ലേ? ഭരണ നേതൃത്വവും മാധ്യമങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ചല്ല സഞ്ചരിക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പുലർത്തുന്ന വിഷയത്തെക്കുറിച്ച് ഇത്ര വലിയൊരു അഭിപ്രായ പ്രകടനം നടത്തിയത് കോൺഗ്രസിൻ്റെ MP ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഇന്നിപ്പോൾ പല വിവാദങ്ങളുണ്ടാകുമ്പോഴും പിണറായിയുടെ ആ സമീപനത്തിൽ നിന്ന് ലെവലേശം മാറ്റം വന്നിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ തൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, തൻ്റെ നിലപാടുകൾ രൂപപ്പെടുത്തുന്നത് മാധ്യമങ്ങളല്ല, സ്വന്തം കാഴ്ചപ്പാടുകളാണ്, സ്വന്തം അനുഭവങ്ങളാണ്. അത് മുൻനിർത്തി മാത്രമേ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കൂ. അതിൽ മാധ്യമങ്ങൾ എത്ര തുള്ളിച്ചാടിയാലും എത്ര തട്ടിട്ട് തുള്ളിയാലും ഒരംശം പോലും ചലിക്കാത്ത കാര്യമെന്താണെന്ന് അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ജീവിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരെങ്കിലും തിരിച്ചറിയുന്നുണ്ട്. മാധ്യമങ്ങളെ കൊണ്ട് ജീവിക്കുന്ന കുറേയേറെ രാഷ്ട്രീയക്കാരുണ്ട്. അവരുടെ വളർച്ചയ്ക്കും അവരുടെ പുരോഗതിക്കും അവരുടെ സ്ഥാനമാനങ്ങൾക്കെല്ലാം മാധ്യമങ്ങളെ ആശ്രയിച്ച് നടക്കുന്നവർ. പക്ഷേ പിണറായി ആ ഗണത്തിലല്ല, സ്വപ്പം വെറൈറ്റിയാണ്. മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ എടുത്ത് പരിശോധിച്ചാൽ ഒരു കാലത്തും നീതി കൊടുക്കാത്ത രാഷ്ട്രീയ വ്യക്തിത്വമാണ്. ആക്ഷേപിക്കാനും അവഹേളിക്കാനും കുപ്രചരണങ്ങളും നടത്തിയതിന് കയ്യും കണക്കുമില്ല. എന്നിട്ടും ഇന്ന് വരെ ആ വിഭാഗത്തോട് വിധേയത്വം കാണിക്കാത്ത ആ ഒരു രീതിയും ആ ഒരു നിലപാടുമുണ്ടല്ലോ, അതിന് തന്നെയാണ് കയ്യടി. ഏതെങ്കിലും മുതലാളിമാരുടെ വാർത്താ കച്ചവടത്തിന് വേണ്ടി പല കഥകൾ മെനയുമ്പോൾ അയ്യോ എനിക്കെതിരെ വാർത്ത വരുമേ, അയ്യോ എൻ്റെ ഇമേജ് പോകുമേ, ഇങ്ങനെയുള്ളൊരു ഭയപ്പാടില്ലാത്തത് കൊണ്ടും താൻ ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും ഇന്നലകളിൽ താൻ ചെയ്തിട്ടുള്ള പ്രവൃത്തിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും നല്ല ധാരണയും ആത്മവിശ്വാസവുമുള്ള വ്യക്തിക്ക് ഒരിക്കലും ഈ വിഴുപ്പ് ടീംസിനെ നമ്പേണ്ട കാര്യമില്ലെന്നേ. നിങ്ങളിനി എത്ര ആറാടിയാലും അതിന് പുല്ലുവില അല്ലെങ്കിൽ ഡോഗ് വില, അതാണ് സമീപനം. അതെന്തുകൊണ്ടെന്നാൽ സ്വന്തമായി താൻ എന്താണെന്നുള്ള ആത്മവിശ്വാസമുള്ളതുകൊണ്ട്, തിരിച്ചറിവുള്ളതുകൊണ്ട് കുറച്ച് മനക്കട്ടി കൂടും. എത്ര ആവേശത്തോടു കൂടി കുലുക്കി തുള്ളിയാലും ചലിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ 6-7 ദിവസമായല്ലോ MR Ajith കുമാറിനെ ഇപ്പം മാറ്റും നാളെ മാറ്റും എന്നൊക്കെ കരയാൻ തുടങ്ങിയിട്ട്. നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ സുജിത് ദാസ് തെറിച്ചതെങ്ങനെയാണ്, മലപ്പുറത്തെ പല DYSPമാരും തെറിച്ചതെങ്ങനെയാണ്, അതുപോലെ MR Ajith കുമാറിൻ്റെ ചീട്ടും പരിഗണനയ്ക്കെടുക്കും. അതിനൊക്കെ മാധ്യമങ്ങളുടെ ആവേശത്തിനനുസരിച്ചോ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരമോ ആയിരിക്കില്ല. കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. അതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തിരിക്കും. അതിനൊരു ഉദാഹരണമാണ് EP Jayarajan എന്ന LDF convener ചെയ്ത ഒരു തെറ്റിന് മാധ്യമങ്ങൾ കുറേ മാത്രം തകർത്താടി. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഏറ്റവും ഒടുവിൽ തീരുമാനം വന്നു. അതാണ് CPM നിലപാട്. അതിലൂടെ രൂപപ്പെട്ടു വന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിട്ടുള്ള പിണറായി വിജയൻ്റെയും നിലപാടുകൾ അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് സ്വന്തം ആത്മാഭിമാനവും സ്വന്തം വ്യക്തിത്വവും പണയം വെച്ച വ്യക്തി അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തരം സെൻസേഷണലിസത്തോടും മുഖം തിരിച്ച് നടക്കുകയും അല്ലെങ്കിൽ പരസ്യമായി വിമർശിക്കുന്നതിനപ്പുറം പോകുന്നതെല്ലാം പുല്ല് പോകട്ടെ എന്നുള്ള നിലപാടാണ് ആ മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തല കുനിക്കാതെ തല ഉയർത്തി നടത്തുന്നത്. കാര്യം ഇന്നലകളിൽ തൻ്റെ ഒരാവശ്യത്തിനും തൻ്റെ ഒരു കാര്യങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല, നിങ്ങളുടെ സഹായം തേടിയിട്ടില്ല. അപ്പോൾ ആ തണ്ടിൻ്റെ ബലം ഒട്ടും ക്ഷയിക്കേണ്ട കാര്യമില്ല, ഈ രീതിയിൽ തന്നെ തുടരും. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ പിണറായി വിജയൻ രണ്ടാം തവണ തിരഞ്ഞെടുത്തതിന് ശേഷം വന്ന് മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത് കേട്ടിട്ട് താനൊരു മാധ്യമപ്രവർത്തകനായിരുന്നെങ്കിൽ രാജിവെച്ച് പോയേനെ. അത്രമാത്രം അന്തസ്സില്ലാത്തവരാണ് ഈ വിഭാഗക്കാരെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വാക്കുകൾ തെളിയുന്നില്ലേ? മുതലാളിയുടെ വാർത്താ കച്ചവടത്തിനും സ്വന്തം നക്കാപ്പിച്ചയ്ക്കും വേണ്ടി എന്തിനും ഏതിനും കിടന്ന് കുരയ്ക്കുന്ന വിഭാഗക്കാർ. അത്രമാത്രം ഡെഫിനിഷൻ ഇന്നതിന് മതി.